നൂറ്റി പതിനേഴാം സങ്കീർത്തനം. സകല ജാതികളുമായുള്ളവരെ യഹോവയെ സ്തുതിപ്പീൻ, സകല വംശങ്ങളുമായുള്ളവരെ അവനെ പുകഴ്ത്തുവീൻ. നമ്മോടുള്ള അവന്റെ ദയ വലുതാകുന്നു. യഹോവയുടെ വിശ്വസ്തത എന്നേക്കുമുള്ളത്. യഹോവയെ സ്തുതിപ്പീൻ, യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവീൻ. സകല ജാതികളുമായുള്ളവരെ ദൈവത്തെ സ്തുതിപ്പീൻ. ഭൂമിയും ആകാശവും ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ച ദൈവത്തെ, സകല ജീവജാലങ്ങളെയും സൃഷ്ടിച്ച ദൈവത്തെ, എന്നെയും നിങ്ങളെയും സൃഷ്ടിച്ച ദൈവത്തെ സ്തുതിപ്പീൻ. ആ ദൈവത്തെ പുകഴ്ത്തുവീൻ. അവന്റെ വിശ്വസ്തത എന്നും എന്നേക്കുമുള്ളതാണ്. ദൈവത്തിന്റെ വിശ്വസ്തത, ദൈവത്തിന്റെ കരുണ, ദൈവത്തിന്റെ ദയ മാറിപ്പോകുന്നതല്ല. ഈ കുന്നുകൾ ഒരു പക്ഷേ മാറിപ്പോകും, പക്ഷേ ദൈവത്തിന്റെ സ്നേഹം മാറിപ്പോകുകയില്ല, ദൈവത്തിന്റെ ദയ മാറിപ്പോകുകയില്ല. ആകയാൽ സർവശക്തനായ സർവജ്ഞാനിയായ ദൈവത്തെ സ്തുതിക്കുക. ദൈവം ചെയ്ത ഉപകാരങ്ങൾക്ക് നന്ദി പറയുക. നൂറ്റി മൂന്നാം സങ്കീർത്തനത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: യഹോവയെ സ്തുതിപ്പീൻ, എൻ മനമേ യഹോവയെ സ്തുതിപ്പീൻ, എന്റെ സർവാന്തരംഗമേ അവനെ സ്തുതിപ്പീൻ. അവന്റെ ഉപകാരങ്ങൾ ഒന്നും മറക്കരുത്. സകല വംശങ്ങളുമായുള്ളവരെ യഹോവയെ സ്തുതിപ്പീൻ, സത്യദൈവത്തെ സ്തുതിപ്പീൻ, ജീവനുള്ള ദൈവത്തെ സ്തുതിപ്പീൻ, ജീവനുള്ള ദൈവത്തെ ആരാധിപ്പീൻ. അവന്റെ വിശ്വസ്തത. വിശ്വസ്തന്മാർ മനുഷ്യപുത്രന്മാരിൽ കുറഞ്ഞു വരുന്ന ഒരു കാലമാണ്. ഒരുപക്ഷേ നിങ്ങളുടെ ഭാര്യയുടെ അവിശ്വസ്തത, നിങ്ങളുടെ ഭർത്താവിന്റെ അവിശ്വസ്തത, നിങ്ങൾ സ്നേഹിച്ചവരുടെ നിന്നുള്ള അവിശ്വസ്തതകൾ നിങ്ങളെ വേദനപ്പെടുത്തിയിട്ടുണ്ടാവും. പക്ഷേ ദൈവം എന്നും വിശ്വസ്തനാണ്, വാക്കുമാറാത്തവൻ, ഇന്നലെയും ഇന്നും നാളെയും എന്നേക്കും യഥാവാനായവൻ. അവന്റെ വിശ്വസ്തത മാറിപ്പോകുകയില്ല. അതുകൊണ്ട് സകല ജാതികളുമായുള്ളവരെ യഹോവയെ സ്തുതിപ്പീൻ. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.